നമസ്കാരം ദുബായ് തെരുവുകളുടെ ട്രേഡ് മാർക്കായ ഒരു ദർഹമിന്റെ ചായയും ഒരു ദർഹമിന്റെ പൊറോട്ടയും ഇനി സ്വപ്നങ്ങളിൽ മാത്രം ഇവിടുത്തെ തെരുവോര കഫറ്റീരിയകളും പണപ്പെരുത്തിന്റെ ചൂട് അനുഭവിച്ചതോടെ കടയുടമകൾ അത് ഉപയോക്താക്കൾക്ക് കൈമാറുകയാണ് ജനുവരി ഒന്നു മുതൽ തന്നെ ഒന്നര ദർഹമായി ഉയരമെന്ന് പറഞ്ഞ മിക്ക കഫറ്റീരിയകളും നോട്ടീസും പതിച്ചിരുന്നു ഇത് യഥാർത്ഥത്തിൽ വലിയൊരു വില വർധനമായി തോന്നുന്നില്ല എങ്കിലും കഫ്റ്റീരിയുടെ സവിശേഷമായ ഒരു ദർഹം ചായ എന്ന സങ്കല്പം ഇതോടെ ഇല്ലാതാവുകയാണ് പതിറ്റാണ്ടുകളായി ദുബായിലെ തെലുവു സംസ്കാരത്തിന്റെ പ്രധാന ഘടകമാണ് ഒരു ദർഹം ചായ എന്നാൽ വർദ്ധിച്ചു വരുന്ന പ്രവർത്തന ചെലവ് കാരണം ഇനി അത് തുടരാനാകില്ല എന്നായിരുന്നു ഈ രംഗത്തെ പ്രമുഖർ പറഞ്ഞിരുന്നത് കടവാടക പഞ്ചസാര ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ചേരുവകളുടെ വില ജീവനക്കാരുടെ ശമ്പളം എന്നിവയിൽ ഉണ്ടായ വർധനവിനിടയിൽ ചായയുടെ വില കൂട്ടാതെ മറ്റു വഴികളൊന്നുമില്ല എന്നാണ് കടയുടമകൾ പറയുന്നത് റഷ്യ ഉക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ പ്രാദേശിക എഫ് ആൻ ബി മേഖലയിൽ ഭക്ഷണ സാധനങ്ങളുടെ വില വലിയ തോതിൽ ഉയർന്നിരുന്നു ഗോതമ്പ് പോലുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില പെട്ടെന്ന് കുതിച്ചു കയറുന്നതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത് എന്നാൽ ഇവ ചെറുകിട കഫ്റ്റീരികളിലേക്ക് കൂടി ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിലെ പണപ്പെരുഭവുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഒരു കപ്പ് ചായയുടെ വില കുറഞ്ഞത് മൂന്ന് ദർഹമായി ക്രമീകരിക്കേണ്ടതുണ്ട് എന്നാണ് കടയുടമകളുടെ പക്ഷം പതിനഞ്ച് വർഷം മുൻപ് ഒരു കഫ്റ്റീരിയയിൽ ഒരു കപ്പ് കാപ്പിക്ക് ഒരു ദർഹവും ചായയ്ക്ക് അര ദർഹവുമായിരുന്നു എന്നാൽ കാപ്പി വില ഒന്നിലധികം വർധനകളിലൂടെ കടന്നുപോയെങ്കിലും ചായയ്ക്ക് ഒരു ദർഹത്തിനേക്കാൾ കൂടിയിട്ടില്ലായിരുന്നു